കോറോം അച്ചാച്ചവീട് കല്ലിടിൽ കണ്ണപ്പൊതുവാളിന്റെ തലമുറകളുടെ കുടുംബസംഗമം കോറോം സുബ്രഹ്മണ്യ കോവിൽ പരിസരത്ത് നടന്നു. ജില്ലാ ജഡ്ജ് സി സുരേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ചിരപുരാതനമായ കോറോം ശ്രീ സുബ്രഹ്മണ്യം കോവിലിന്റെ സ്ഥാപകനും കൈകാര്യകർത്താവും കർമ്മിയുമായിരുന്ന കല്ലിടിൽ കണ്ണപ്പൊതുവാൾ പൂജാരിയുടെ സന്തതി പരമ്പരകളുടെ കുടുംബസംഗമം വിവിധ പരിപാടികളോടെ കോവിൽ പരിസരത്ത് നടന്നു. ജില്ലാ ജഡ്ജ് സി സുരേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, കോറോത്ത് രാഷ്ട്രീയമായ സമ്പന്നതയുള്ള ഒരു ഗ്രാമം, അതേപോലെ തന്നെ ആത്മീയമായ ഏറെ സമ്പന്നതകൾ സമ്മാനിക്കുന്ന ഒരുപാട് ക്ഷേത്രങ്ങളും അതുപോലെ കോവിലുകളും ഉള്ള ഒരു ഗ്രാമം.
കെ ഉഷാദേവി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വെച്ച് മുതിർന്ന കുടുംബാംഗങ്ങളെ ആദരിച്ചു. നഗരസഭാ കൗൺസിലർ കെ വി ഭവാനി ഉപഹാര സമർപ്പണം നടത്തി. P V Kunhikannan, N V Kunhiraman, P Kunhiraman, Panakkeel Balakrishnan, V V Sukumaran, Sheeba P, K Rajan, K Prakashan, K Raveendran തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു. Network news, Payyanur.